നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സന്റെ ഒരു മാനസികാവസ്ഥ എന്താണ്, അവരിപ്പം ഹാപ്പി ആണോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. നയൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇവിടെ അവര് നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന സമയത്ത് അവര് ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവരിലേക്ക് നിങ്ങളുടെ ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ വിചാരിച്ചത് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് അവർക്ക് ഈസി ആയിരിക്കും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ, അല്ലെങ്കിൽ അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. ഈ റിലേഷനിൽ മാറി നിൽക്കാൻ പറ്റും, ആള് ഓക്കെ ആവും എന്നുള്ളൊരു ചിന്ത ആളുടെ മനസ്സിലുണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു കോൺഫിഡൻസ് ഇവിടെ നഷ്ടപ്പെടുന്ന സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിലേക്ക് നിങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ, നിങ്ങൾ തമ്മിൽ സ്പെൻഡ് ചെയ്ത ടൈം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ മനസ്സിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് വന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അത് അവർക്ക് മാനസികമായിട്ട് ഒരുപാട് സ്ട്രെസ് കൊടുക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളെ ഓർക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതായത് അവരിപ്പം എൻഡ് ആക്കി പോയി. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഞാൻ ഇനി ഈ ഒരു റിലേഷനോട് തിരികെ വരില്ല, നമുക്ക് ഈ റിലേഷൻ ഇനി കണ്ടിന്യൂ ചെയ്യണ്ട, ഇതിവിടം വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടുണ്ടാവുക. ചിലപ്പോ നിങ്ങളെ ബ്ലോക്ക് ഒക്കെ ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ അവർക്ക് ഇവിടെ ഒരു ഡെത്ത് ഇപ്പൊ സംഭവിച്ചു. അതായത് ഇപ്പം രണ്ടുപേരും തമ്മിൽ എൻഡായി, റിലേഷൻ എൻഡായി പോയി എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് തന്നെ ഈ റിലേഷനിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവുന്നതായിട്ടാണ്, ഇതിലൊരു റീബർത്ത് ഉണ്ടാവുന്നതായിട്ടാണ്. കാരണം അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നു. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ വേണ്ടെന്ന് വെച്ചതിന് ശേഷം ശക്തമായിട്ട് നിങ്ങളുടെ ഓർമ്മ വരുന്നു. നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും ഫീലിങ്സും അവരൊക്കെ അവരുടെ മനസ്സിലോട്ട് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഇപ്പോഴാണ് ശരിക്കും അവരെത്രമാത്രം നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ എത്രമാത്രം ഇമോഷണലി കണക്റ്റഡ് ആയിരുന്നു നിങ്ങൾ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവരത് ഇപ്പോഴാണ് മനസ്സിലാക്കി എടുക്കുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവരുടെ മനസ്സിൽ ഇവരിപ്പം പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ കാണുക. അതായത് ഈ റിലേഷൻ ഇനിയൊരു മുന്നോട്ടൊരു എന്താ ഒരു ഫ്യൂച്ചർ ഉണ്ടാവില്ല ആ രീതിയിലൊക്കെ, അതായത് ഇതിന്റെ പ്രാക്ടിക്കൽ വശങ്ങൾ ചിന്തിച്ചാണ് അവരിപ്പം ഒരു ഡിസിഷൻ എടുത്തിട്ടുള്ളത്. അതായത് മുന്നോട്ട് ഇതിലൊരു ലൈഫ് ഇല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ സിറ്റുവേഷൻസും സാഹചര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇപ്പം ഈ റിലേഷൻ വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിലാണ് അവര് റിലേഷനിൽ നിന്ന് മാറുന്നത്. പക്ഷെ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ഇമോഷണൽ ബോണ്ടിങ്, കണക്ഷൻ അതെല്ലാം അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നതായിട്ട് കാണുന്നത്. അവർക്ക് ആ ഒരു ഫീലിങ്സ്, നിങ്ങളില്ലാത്തതിന്റെ ആ ഒരു ശൂന്യത അവരിപ്പം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നുണ്ട്. ഈ റിലേഷൻ മുന്നോട്ട്, അതായത് ഈ ഒരു സത്യം പറഞ്ഞാൽ എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ, ആൾ എത്രമാത്രം നിങ്ങളോട് കണക്റ്റഡ് ആയിരുന്നു, നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് എത്രമാത്രം സ്ട്രോങ് ആയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇത് ഇനി മുന്നോട്ട് നിങ്ങളുടെ പേഴ്സൺ കണക്ഷനിലോട്ട് വരുന്ന സമയത്ത് ഇത് ഈ റിലേഷൻ കൂടുതൽ ശക്തമായിട്ട് മാറും, അല്ലെങ്കിൽ കൂടുതൽ ഇത് സ്ട്രെങ്തൻ ആവും എന്നാണ് കാണിക്കുന്നത്. നയൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു റീയൂണിയൻ ആണ്. ഈ പേഴ്സൺ തിരിച്ചു വരണം, ഇത് നഷ്ടപ്പെടരുതേ എന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ ഒരു കാര്യം, നിങ്ങളുടെ ആഗ്രഹം, ഇമോഷണലി നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം നേടിയെടുക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതായത് അവര് നിങ്ങളിലേക്ക് തിരികെ വരുന്ന എനർജിയാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങൾക്ക് ഈ ഒരു പഴയ രീതിയിൽ തന്നെ, അതായത് മുൻപ് എത്രമാത്രം സ്ട്രെങ്തൻ ആയിരുന്നോ നിങ്ങളുടെ റിലേഷൻ, ആ ഒരു സ്ട്രെങ്തൻ ആയിട്ടുള്ള കണക്ഷൻ തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ്. നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ്, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു എന്താ പറയാ, രണ്ടുപേരും തമ്മിലുള്ള കെമിസ്ട്രി, അതൊക്കെ നിങ്ങൾക്ക് തിരിച്ച് പിടിക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സെപ്പറേഷൻ വന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി കൊടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് എന്നാ കാണിക്കുന്നത്. സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. അവരിപ്പം എന്താ ചെയ്യണ്ടേന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. കാരണം നിങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ മിസ് ചെയ്യുന്നു. അപ്പോൾ മുന്നോട്ട് ഇനി ഞാൻ എന്ത് ചൂസ് ചെയ്യും, ഈ ഒരു കണക്ഷൻ തിരികെ ചൂസ് ചെയ്യണോ, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മൈൻഡ് സെറ്റിലാണ് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ടു ഓഫ് സോർഡ്സ് എനർജി. അവരുടെ ചിന്തകളിൽ നിങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ അവരെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ ആള് കറക്റ്റ് ആയിട്ടുള്ള ഒരു റിലേഷനാണ് നഷ്ടപ്പെടുത്തിയത്, ആളുടെ ലൈഫിൽ ഇപ്പം വരേണ്ട അല്ലെങ്കിൽ ആൾക്ക് കിട്ടേണ്ട ആ ഒരു സപ്പോർട്ടിങ്ങും കെയറിങ്ങും ആളായിട്ട് തന്നെ നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങളെ പേഴ്സണായിട്ട് തന്നെ നഷ്ടപ്പെടുത്തി എന്നുള്ള നെഗറ്റീവ് തോട്ട്സ് അവരെങ്ങനെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്.
ജസ്റ്റിസ് കാർഡാണ്. ഇവിടെ യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന സിറ്റുവേഷൻ ആണ് വരുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ വാല്യൂ യൂണിവേഴ്സ് ആയിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവരുടെ മനസ്സിൽ ഇത്രയും നെഗറ്റീവ് തോട്ട്സ് വരുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർ വേണ്ടെന്ന് വെച്ചാൽ പോലും അവരുടെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. The tower moment ആണ്. അതായത് പെട്ടെന്നുള്ളൊരു ഡിസിഷന്റെ പുറത്താണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുള്ളത്. ചിലർക്ക് അങ്ങനെ ആയിരിക്കാം, പെട്ടെന്നൊരു ആഘാതം പോലെ രണ്ടുപേരും തമ്മിലൊരു വഴക്കുണ്ടാവുന്നു. രണ്ടുപേരും വിചാരിക്കാത്തൊരു സമയത്തായിരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. അങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ ഈ ഒരു വഴക്ക്, ഒരു പെട്ടെന്നൊരു വഴക്ക് ക്രിയേറ്റ് ചെയ്തത് തന്നെ യൂണിവേഴ്സ് ആയിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു പ്രശ്നം വന്ന് നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷനിലോട്ട് പോയി. നിങ്ങൾ തമ്മിൽ രണ്ടുപേരും പരസ്പരം രണ്ടുപേരുടെയും ആ ഒരു വാല്യൂ, നിങ്ങൾ തമ്മിലുള്ള റിലേഷന്റെ ഒരു സ്ട്രെങ്ത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കിയെടുക്കാൻ കൂടിയാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഇപ്പം ക്രിയേറ്റഡ് ആയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. The full കാർഡാണ്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ അതിനെ മറികടന്ന് ഈ റിലേഷനിലോട്ട് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ആബ്സെൻസ് എന്ന് കാണിക്കുന്നുണ്ട്. നമ്മളിപ്പം പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് അവരിൽ നിന്ന് എന്തോ നഷ്ടപ്പെട്ട ഒരു ഫീലിങ്സിലാണ് അവർ നിൽക്കുന്നത്. അവർ കംപ്ലീറ്റഡ് അല്ല, അവർ ഇൻകംപ്ലീറ്റഡ് ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു ടെൻഡൻസി, അവരിൽ നിന്ന് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു. അവരുടെ എന്താ പറയാ, അവർക്ക് അത്രയും മൂല്യവത്തായിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് അവരെ തന്നെ നഷ്ടപ്പെട്ട ഒരു ഫീലിങ്സ് ആണ് ഇപ്പോഴവരുടെ മനസ്സിലുള്ളത് എന്നാണ് കാണിക്കുന്നത്. കെമിസ്ട്രി എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്, ആ ഒരു സോൾ കണക്ഷൻ, ആ ഒരു കെമിസ്ട്രി, അത് അവർക്ക് മറ്റൊരു റിലേഷനിൽ നിന്നും കിട്ടില്ല എന്നുള്ള കാര്യം അവരിപ്പോ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇറീപ്ലേസബിൾ എന്ന് കാണിക്കുന്നുണ്ട്. അവർക്കൊരിക്കലും നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരാളെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവാണ് അവർക്ക് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കണക്ഷൻ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി നോക്കാം.
ഇംപ്രൂവിങ് ഹെൽത്ത് എന്ന് കാണിക്കുന്നുണ്ട്. ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ മാറി നിൽക്കുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ മാറി അവർ ഓക്കെ ആയി വരുന്നു എന്നാണ് കാണിക്കുന്നത്. പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴീ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നടന്ന ഒരു പെർഫെക്റ്റ് ടൈമിംഗിൽ തന്നെ ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് മുന്നോട്ടുണ്ടാവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. If you believe എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം ഈ റിലേഷനിൽ ഒരു വിശ്വാസം അർപ്പിക്കുന്നു അതിനനുസരിച്ചാണ് സിറ്റുവേഷൻസ് ക്രിയേറ്റഡ് ആവുക. നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഈ പേഴ്സൺ ഒരിക്കലും എവിടെയും പോവില്ല, അവരിപ്പം എത്ര വേണ്ടെന്ന് പറഞ്ഞു പോയാലും നിങ്ങളേക്കിനെ തിരിച്ചു വരും എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ പേഴ്സൺ തിരിച്ചു വന്നിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. May 1987, Uthradam, June 1993, Vishakham, letter C, letter S, Anizham, September 1986, July, Moolam. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.